ജീവൻ തിരിച്ചു കിട്ടിയെങ്കിലും സർവ്വതും നഷ്ടമായതിന്റെ ആഘാതത്തിൽ നിന്നും ഇനിയും മോചിതരാകാൻ സാധിച്ചിട്ടില്ല മുണ്ടക്കൈ പുഞ്ചിരിമട്ടത്തെ സുബൈറിനും സുബൈദയ്ക്കും. ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും പുഞ്ചിരിമട്ടത്തെത്തി വർഷങ്ങളോളം താമസിച്ച വീടിരുന്ന സ്ഥലം അവർ നിർവികാരത്തോടെ നോക്കി നിന്നു. സുബൈറിന്റെ ചേട്ടന്റെ കുടുംബത്തിലെ മുഴുവൻ ആളുകളുടെ ജീവൻ നഷ്ടമാവുകയും ചെയ്തു. പുഞ്ചിരിമട്ടത്ത് നിന്ന് രതീഷ് കുഞ്ചത്തൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മഹാദുരന്തം നടന്ന പുഞ്ചിരിമട്ടം ഭാഗത്താണ് ഇപ്പോൾ ഞാൻ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നിരവധി വീടുകൾ തകർന്നു പോയിട്ടുണ്ട്. അത്തരത്തിലൊരു വീട് നഷ്ടപ്പെട്ട സുബൈറും അതേ സുബൈദും തമ്മിലുള്ള ഫാമിലിയാണ് നമ്മുടെ മുന്നിലുള്ളത്. കാരണം ഇവരുടെ വീട് പൂർണ്ണമായി നഷ്ടപ്പെട്ടു. പക്ഷേ ഈ മഴ ഈ കെടുതി വരുന്നതിന് മുന്നേ തന്നെ അവർ മാറിയത് കൊണ്ട് തന്നെയാണ് ഇവിടുന്ന് രക്ഷപ്പെടാൻ സാധിച്ചത്. പക്ഷേ അവരുടെ ഒരു ജീവിതം മുഴുവൻ അവർ അധ്വാനിച്ചുണ്ടാക്കിയ മുഴുവനും നഷ്ടപ്പെട്ട ഒരു അവസ്ഥ. ഇനി അവരുടെ പുനരധിവാസമാണ്, ജീവൻ തിരിച്ചു കിട്ടിയെങ്കിലും പുനരധിവാസം അടക്കമുള്ളതാണ് ഇനി അവരുടെ മുന്നിലുള്ള വെല്ലുവിളി. അതാണ് അവരുടെ ആശങ്ക. അപ്പോൾ നമുക്ക് സുബൈർക്ക് എന്ത് ചോദിക്കാം, എങ്ങനെയായിരുന്നു നമുക്ക് സൂചന കിട്ടിയതുകൊണ്ടാണ് ഇവിടുന്ന് മാറി താമസിച്ചത്?
സൂചന കിട്ടിയതല്ല, പിന്നെ അന്ന് മദ്രസ ഉണ്ടായില്ല. അത് രണ്ട് ദിവസം കനത്ത മഴയായിരുന്നു, ഒരു മൂന്നാല് ദിവസം. ആ കാരണം കൊണ്ട് തന്നെ അന്ന് മദ്രസ ഇല്ല, പിന്നെ സ്കൂളും ഉണ്ടായിട്ടില്ല. അന്ന് ഉച്ചവരെ വീട്ടിൽ നിന്ന് ഉച്ചൻ്റെ ശേഷം കടുത്ത മഴയായി ഞങ്ങളെ പിന്നെ ഇറക്കി കെട്ടിയോടെ അടുക്കള ഭാഗം ഫുള്ളും വെള്ളത്തിലേക്ക് കയറൽ തുടങ്ങി, തോട് മുറിഞ്ഞിട്ട്. ആ കാരണം കണ്ടപ്പോൾ നമുക്ക് പേടിയായി. പിന്നെ ഞങ്ങളെ അടുത്തന്നെ ഒരു മരം ഉണ്ടായിരുന്നു, പാലിമരം, അതും കൊയങ്ങി വീണു. അപ്പോൾ കുട്ടികളൊക്കെ കരച്ചിലോട് കരച്ചിൽ, ഉമ്മ വയസ്സായൊരുമ്മയാണ്, പിന്നെ ഞാനും ഭാര്യയും മക്കളൊക്കെ ചെറുതാണ്. അപ്പോൾ ആ കാരണം ഓലൊക്കെ പേടിച്ച് കരയിൽ തുടങ്ങിയപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് തൽക്കാലം ചൂരൽമല എന്ന് പറഞ്ഞ അങ്ങാടിയുണ്ട്, ആ ചൂരൽമല അങ്ങാടിയിലേക്കോ മുണ്ടക്കൈൻ്റെ ചേഷ്ടനൊക്കെ മരിച്ചു പോയിന്, മൂപ്പരെ വീട്ടിലേക്കാണ് ഞങ്ങൾ മാറല്. അപ്പോൾ അന്ന് ഏട്ടൻ്റെ വീട്ടിലൊക്കെ കുറേ ആളുള്ളത് കൊണ്ട് ഞങ്ങൾ തൽക്കാലം എൻ്റെ ബാക്കി ചൂരൽമലക്കാരുണ്ട്, അവിടെ പോയി ഒരു ദിവസം നിൽക്കുക, പിറ്റേന്ന് രാവിലെ ഇങ്ങോട്ട് വരാം, മഴ ചോർന്നാൽ ഇങ്ങോട്ട് വരാം എന്നുള്ള കണ്ടീഷനിൽ പോയതാണ്. അന്ന് രാത്രിയാണ് ഇത് പൊട്ടുന്നത്.
എന്താ ജോലി, എങ്ങനെയാ, എന്താ ജോലി, എന്താ എടുക്കണേ?
ഞാൻ കൂലിപ്പണിക്കാരനാണ്, വണ്ടിയിലൊക്കെ ഡ്രൈവറായിട്ട് പോണതാണ്. ഇത് പിന്നെ ഈ പഞ്ചായത്ത് പണിക്കൊക്കെ പോകും, തൊഴിലുറപ്പ് എന്ന് പറയും, അത് തൊഴിലുറപ്പിന് പോവും. ഏഹ് അങ്ങനെ ജീവിക്കണതാണ്. എൻ്റെ വാപ്പച്ചി മരിച്ചു പോയതാണ്. പിന്നെ അഞ്ച് മക്കളാണ്. പിന്നെ നമ്മളെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയൊരു പുരയാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പോയപ്പോൾ വളരെയധികം സങ്കടമുണ്ട്. അതിലും കൂടുതൽ ഒരു സമാധാനം ഞങ്ങളെല്ലാവരെയും മക്കളെയും ജീവിതം കിട്ടിയല്ലോ, തിരിച്ചു കിട്ടിയല്ലോ, അൽഹംദുലില്ലാ. അത് പടച്ചോനോട് സ്തുതിക്കണം. അതുപോലെ തന്നെ ഞങ്ങളെ മുണ്ടക്കൈ പ്രദേശത്തുള്ള ഒരുവിധ ആളുകളൊക്കെ പോയിട്ടുണ്ട്. അവരൊക്കെ കിട്ടണം, ഇനി പൊടിയെങ്കിലും കിട്ടി അവരുടെ ബാക്കിയുള്ള ആളുകൾക്കൊക്കെ പിന്നെ അതൊരു സമാധാനമാവും. ഏ അത് പടച്ചോന് കണ്ടെത്തി കൊടുക്കട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്. എല്ലാം പോയി, ഒക്കെ നഷ്ടപ്പെട്ടു പോയി. ഏഹ് എൻ്റെ മക്കളുണ്ട്, എൻ്റെ ഏട്ടൻ്റെ കുടുംബമാണ് നമുക്ക് വേറിട്ട് പോയതിപ്പോൾ. ഏഹ് ഞങ്ങൾ തണും തണിയുമായിരുന്നു മൂപ്പര്. അലി ആ ദുരിതത്തിൽ പോയതാണ്.
ഈ ദുരന്തത്തിൽ പോയതാണ്. ഇപ്പൊ
ഇവിടുന്ന് ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് ഇറങ്ങിപ്പോയത്. മൂപ്പര് മുണ്ടക്കൈ കോട്ടേഴ്സ് ഉണ്ട്, പള്ളിയോട് ചേർത്ത് അവിടെയായിരുന്നു നിന്നത്. പതിനൊന്ന് പേരുണ്ടായിരുന്നു. അതിൽ രണ്ട് മക്കളെയാണ് തിരിച്ചു കിട്ടിയത്, ബാക്കി എല്ലാവരും പോയി. ഇനി അഞ്ച് പേരെ കിട്ടാനാണ്.
അപ്പൊ ഇനിയിപ്പോ എങ്ങനെയാണ് നമ്മൾ ഇനിയിപ്പോ വലിയൊരു ഇതാണ് പ്രതിസന്ധി മുന്നിലാണ്.
ഒരു പ്രതീക്ഷയില്ല ഇവിടെ, ഒരു യാതൊരു പ്രതീക്ഷയില്ല. കാരണം നമുക്ക് പിന്നെ നമ്മൾ ഓടുക എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ പേടിയാണ് ഇവിടെ. ഇങ്ങനെ ഒരിക്കലും സംഭവിക്കുന്ന ഞങ്ങൾ കരുതിയിട്ട് തന്നെയല്ല. പക്ഷേ ഇപ്പം ഇങ്ങനെ സംഭവിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല. ചെറിയ പിഞ്ചു മക്കളാണ്. എൻ്റെ അമ്മ വയസ്സായൊരു ഉമ്മച്ചിയാണ്. അതുപോലെ ഇവിടെ എല്ലാ വീട്ടുകളിലും ഉണ്ടാവും, ഏഹ് എൻ്റെ മാത്രമൊന്നുമല്ല. അപ്പോൾ ഇനി ഇവിടെ പ്രയാസം തന്നെയാണ്, നിൽക്കാൻ കഴിയൂല.
ഞങ്ങൾക്കതിന് ഭയങ്കര വിഷമമുണ്ട്. ഇനി എങ്ങനെങ്കിലും ജീവനോടെ എന്തായാലും കിട്ടൂല എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. ഓലെ എല്ലാവരെയും മരിപ്പ് എങ്ങനെങ്കിലും കണ്ടെത്തിയിട്ട് ഓരോരുത്തർ ഉടമപ്പെട്ടവരുണ്ടെങ്കിൽ ഓർക്ക് കൊടുക്കുക, അതല്ലെങ്കിൽ മറവ് ചെയ്യുക. അതാണ് ഞങ്ങൾ ഏറ്റവും വലിയ ആവശ്യം ഇനി.
തീർച്ചയായും ഈ മേഖലയിൽ നിന്നുള്ള ആളുകൾ രക്ഷപ്പെട്ടവരും അവരുടെ വീടും സമ്പാദ്യമടക്കം നഷ്ടപ്പെട്ടവരും പറയുന്നത് അത്രത്തോളമാണ്. കാരണം ഒരു കുടുംബം പോലെ കഴിഞ്ഞ ജനത, കാരണം ജീവിത സമ്പാദ്യങ്ങളെല്ലാം തന്നെ അതായത് കെട്ടി ഉയർത്തിയെടുത്ത് അവർ സ്വരൂപിച്ചു കൂട്ടി അവരുടെ സ്വപ്നങ്ങളാണ് ഇവിടെ തകർന്നടിഞ്ഞു പോയത്. അപ്പോൾ ഇവർക്ക് ഇവരുടെ മുന്നിൽ നിന്ന് ഒരു നല്ലൊരു ജീവിതം ഉണ്ടാകണമെങ്കിൽ സർക്കാരിൻ്റെ ഇടപെടൽ, മറ്റ് സന്നദ്ധ സംഘടന ഇടപെടലുകൾ ഉണ്ടായാൽ മാത്രമേ ഇവർക്ക് ഇനിയൊരു ജീവിതം എന്നൊരു ഇത് മുന്നോട്ട് നയിക്കാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും നമ്മൾ ദുരന്ത ഭൂമിയിൽ നിന്ന് അത്തരത്തിലുള്ള സങ്കടകരമായ വാർത്തകളും ആണ് നമുക്ക് ഇവിടുന്ന് നൽകാൻ കഴിയുന്നത്. ക്യാമറമാൻ അമർജിത് കൽപ്പറ്റയ്ക്കൊപ്പം രതീഷ് രതീഷ് കുഞ്ചത്തൂർ, Amrita News.